സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് കാസർഗോഡ് കിഴുർ ഹാർബറിലാണ്. കീഴൂർ ഭാഗത്തെ പുളിമുട്ടിൻ്റെ ഭാഗത്താണുള്ളത്. അപ്പോൾ പുളിട്ട് പുളിമുട്ടിൻ്റെ മുമ്പിട്ട കല്ലിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ ഇത് മുമ്പത്തെ കല്ലാണിത്, മുമ്പത്തതാണിത്. മുമ്പത്തെ കല്ലിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ തെട്രോപ്പാടുകൾ ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്. നോക്കിയാ ഫുള്ള് തെട്രോപ്പാടിടുന്ന വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. സൂപ്പർ അല്ലതാ? ആ ഫുള്ള് തെട്രോപ്പാടിടുന്നുണ്ട്. ഇത് പഴയ കല്ലാണ്. ഇത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് തെട്രോപ്പാട് ഫുള്ള് ഫില്ല് ചെയ്യുന്നുണ്ട്. നല്ല ഹൈറ്റിൽ ആ അടിപൊളിയല്ലേ? നല്ല ഹൈറ്റ് ഉണ്ട് ഇവിടെ. നേരത്തെ ഇവിടെ ഉണ്ടായ പഴയ കല്ലല്ലതാ എടുത്തിട്ട് ഇപ്പുറം ഇട്ടിട്ടുണ്ട്. വലിയ വലിയ കല്ലാണ്, എല്ലാം എടുത്തിട്ട് ഇപ്പുറം എടുത്തിട്ടുണ്ട്. ഫുള്ള് അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ. ഫുള്ള് ടെട്രപ്പാടെല്ലാം ലോക്ക് കണ്ടാ, ലോക്ക് അതാണ് ലോക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ടാ. ഫുള്ള് ലോക്ക് കണ്ടാ, ഫുള്ള് ഇട്ടോണ്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ അങ്ങോളം ഇടും. നല്ല ഹൈറ്റിലുണ്ട്. മുന്നേ നേരത്തെ കടല് ഇങ്ങനെ പുഴയിലേക്കാണ് മറിയുന്നുണ്ടായിരുന്നത്. ഇനി ചിലപ്പോൾ അത് ഉണ്ടാവില്ല എന്ന് തോന്നുന്നത്. ഈ ഭാഗത്തേക്കോളം ഇട്ടോണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഡേഞ്ചർ. ഇതാ ഇടം വരെ ഇട്ട് ഇതെല്ലാം ഭയങ്കര അടിയാണ്. അതാ നല്ല കടലിടലെല്ലാം അടിക്കുന്നതാണ്. അതാ ഇവിടുന്ന് അങ്ങോട്ടേക്കോളം ഇട്ടിട്ട് കുറച്ച് ഭാഗം ഇട്ടിട്ടുണ്ട്. ഈ ഭാഗം ഫുള്ള് ഫില്ലാക്കുന്നുണ്ട്. വേണ്ട ഇത് കണ്ട നല്ല വില വില കട്ട പോലത്തെ സാധനമാണ്. ഇനി ഇടുന്ന കല്ല് ഒരു അനക്കും പോലും അനങ്ങില്ല. അപ്പോൾ അത്ര ലോക്കാക്കിയിട്ട് ഇടുന്നതാണ് സാധനം ഇത്. ഇപ്പോൾ ഇവിടുന്ന് മുമ്പത്തെ ഇത് ഇപ്പുറത്തെ ഭാഗമാണ്, കാസർഗോഡ് ഭാഗമാണിത്. അത് കാസർഗോഡ് ഭാഗം. കാസർഗോഡ് ഭാഗത്ത് നിന്ന് ഏകദേശം എഴുപത് മീറ്ററോളം കല്ല് ആടുന്ന് എടുത്ത് കഴിഞ്ഞ്. ഇപ്പം അതുവരെ കല്ല് നിലനിർത്തിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം എടുക്കില്ല. ഇനി ഇവിടുന്ന് ഇപ്പോൾ ഇട്ടുകൊണ്ട് ഇനിയും ഇപ്പോൾ ഏകദേശം ഇട്ട് കഴിഞ്ഞെന്ന് തോന്നുന്നു. മുമ്പ് കല്ല് ഇത് ഇടം വരെയാണ് ഉണ്ടായിരുന്നത്. വേണ്ട, ഇടം വരെയാണ് മുമ്പ് കല്ല് ഉണ്ടായിരുന്നത്. കാണാം.
മുമ്പത്തെ കല്ല് ദേ ഇവിടം വരെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഏകദേശം നൂറ് ഇവിടം വരെയാണ് മുമ്പത്തെ കല്ലുണ്ടായിരുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഏകദേശം നൂറ് മീറ്ററോളം, നൂറിൻ്റെ നൂറ് മീറ്ററിൽ കൂടുതൽ കല്ല് ഇട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം. ഇതാണ് കാസർഗോഡ് ഭാഗത്തു നിന്ന് വരുന്ന കല്ലാണ് ഇത് ഈ ഭാഗം വരെ ഏകദേശം പതിനഞ്ച് പതിനഞ്ചില്ല അമ്പത് മീറ്ററോളം പുറത്ത്, ഈ കല്ലിനേക്കാളും പുറത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം പുതിയ കല്ലിട്ടത്, നീളത്തിലിട്ടത്. ഇപ്പോൾ കാസർഗോഡ് ഭാഗം നോക്കിയാൽ നല്ല കാസർഗോഡ് ഭാഗമാണിത്. അവിടെ ഫുള്ള് വലിയ സ്ഥലമായിട്ട് മാറി, ഒരു നല്ലൊരു കോറായിട്ട് മാറി. ഇപ്പോൾ ഇവിടുന്ന് മണ്ണെല്ലാം ഡ്രഡ്ജിങ് ആക്കി ചെയ്താൽ, ഡ്രഡ്ജിങ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഹാർബറായിട്ട് മാറും. ഒരു വേറെ തന്നെ ഒരു ഇതായിട്ട് മാറും, വിഴിഞ്ഞം പോലത്തെ ഒരു തുറമുഖമായിട്ട് മാറും. വിഴിഞ്ഞം തുറമുഖം മീൻസ് വിഴിഞ്ഞം മത്സ്യബന്ധന തുറമുഖം കേട്ടോ, അതുപോലെ ആവും. ഇത് കീഴൂർ ഭാഗത്തിൻ്റെ രണ്ട് അവസാനിക്കുന്ന സ്ഥലമാണ്, ആ കല്ലിടുന്ന അവസാനിക്കുന്ന സ്ഥലമാണ്. ഇവർ പറഞ്ഞത് പറഞ്ഞാൽ ഏകദേശം കല്ല് ഇവിടെ ഇട്ട് കഴിഞ്ഞെന്നാണ്. അപ്പം ലെങ്ത്ത് എടുത്ത് കഴിഞ്ഞ് അവർക്ക് കിട്ടിയ ആ കോൺട്രാക്റ്റിൻ്റെ ലെങ്ത്ത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഫുള്ള് കല്ല് ഫുള്ള് സെറ്റാക്കിയിട്ട് അതേപോലെ ഇതേപോലെ സെറ്റാക്കിയിട്ട് കൊണ്ടുവരാനുണ്ട്, ഇങ്ങോട്ടേക്ക് സെറ്റാക്കിയിട്ട് കൊണ്ടുവരാനുണ്ട്. ഇങ്ങോട്ട് നല്ലൊരു റൗണ്ട് ഷേപ്പിലുണ്ടാവും, നല്ലൊരു റൗണ്ട് ഷേപ്പിൽ ചെയ്തിട്ട് ഇതാക്കും. എന്താ ഇവിടം വരെ ആയി. ഇപ്പോൾ വീടെല്ലാം ഫുള്ള് തട്ടപ്പാട് ഇടാനുണ്ട്. അങ്ങനെ അങ്ങനെ ഇങ്ങോട്ടേക്ക് ഫുള്ള് തട്ടപ്പാട് ഇടാനുണ്ട്, ഫുള്ള് റൗണ്ടിൽ. അത് ഫുള്ള് കാസർഗോഡ് ഭാഗമാണ്, കാസർഗോഡ് ഹാർബറിൻ്റെ ആ ഭാഗമാണ് ഇതെല്ലാം ഫുള്ള്. Okay, thank you. എല്ലാവരും ഒന്ന് മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.